നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഹമാസ് തീവ്രവാദികൾ സ്വയം ചൊറിഞ്ഞു പണി വാങ്ങിയതാണ് ഇപ്പോൾ ഗസയിൽ കാണുന്നതിനെല്ലാത്തിനും പിന്നിൽ. തിരിച്ചടിയിൽ ഗസ നഗരം മുഴുവൻ വാസയോഗ്യം അല്ലാതെയായി മാറിയിരിക്കുകയാണ്. ഗസയിലെ ജനങ്ങൾ മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ട അവസ്ഥയും ഉണ്ടായി. ഗസയിൽ ഇനി ഹമാസിനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. ഇവിടെ സിറ്റി പുനർനിർമ്മിച്ച ശേഷം മറ്റൊരു ഭരണകൂടത്തെ സൃഷ്ടിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. ഹമാസ് നേതാക്കളെ തീർത്തേ അടങ്ങുമെന്നും ഇസ്രയേൽ നിലപാട് ആവർത്തിക്കുന്നു. ഗസയിൽ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തിനാലായിരം കവിഞ്ഞിട്ടുമുണ്ട്. എന്നിട്ടും യുദ്ധം നിർത്തില്ല എന്ന് വ്യക്തമാക്കി ഇസ്രായേൽ രംഗത്ത് വരികയാണ്. അന്താരാഷ്ട്ര കോടതി ഉൾപ്പെടെ ആര് പറഞ്ഞാലും യുദ്ധത്തിൽ നിന്ന് പിന്മാറില്ല എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അടിവരയിട്ട് പറയുന്നു. ലക്ഷ്യം നേടും വരെ ഗസ യുദ്ധം തുടരുമെന്നും അന്താരാഷ്ട്ര എതിർപ്പുകൾ കാര്യമാക്കുന്നില്ല എന്നും നെതന്യാഹു പറഞ്ഞു. ഇസ്രായേൽ അതിക്രമത്തിനെതിരെ പ്രതികരിക്കുന്ന ഇറാനെയും ഹൂതികളെയും ഉന്നമിട്ട് നെതന്യാഹുവിന്റെ പ്രതികരണം എത്തുകയാണ്. വംശഹത്യ ആരോപിച്ച് അന്താരാഷ്ട്ര കോടതിയെ സമീപിച്ച ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയും നേരത്തെ ഇസ്രായേൽ രംഗത്ത് വന്നിരുന്നു. വെസ്റ്റ് ബാങ്കിലും തീ പടർന്നതായാണ് ഹമാസ് നീക്കമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഗസ യുദ്ധത്തിന്റെ നൂറാം ദിവസമായ ഇന്നലെ നൂറ്റി ഇരുപത്തിയഞ്ച് പേരാണ് മരണപ്പെട്ടത്. ഗസയിൽ തകർക്കപ്പെട്ട വീടുകളുടെ മാത്രം എണ്ണം മൂന്ന് ദശാംശം അഞ്ച് ഒൻപത് ലക്ഷം കവിഞ്ഞു. ഇന്നലെയും വ്യാപക ആക്രമണമാണ് നടന്നത്. വെസ്റ്റ് ബാങ്കിലും മൂന്ന് പേരെ ഇസ്രായേൽ സുരക്ഷാ സേന കൊലപ്പെടുത്തി. ഫലസ്തീൻ ജനതയ്ക്കെതിരായ കടന്നുകയറ്റം അവസാനിപ്പിക്കാതെ ചർച്ചയ്ക്ക് പ്രസക്തിയില്ല എന്ന് അൽ ഖസാം ബ്രിഗേഡ് വക്താവ് അബു ഉബൈദ പ്രതികരിച്ചു. ടെൽ അവീവിൽ അഷ്ദോദ് നഗരങ്ങൾക്ക് നേരെ അൽ ഖസാം ബ്രിഗേഡ് നിരവധി റോക്കറ്റുകൾ അയച്ചു. ഗസയിൽ ഇസ്രായേൽ സൈനിക സാന്നിധ്യം ഉള്ളിടത്ത് നിന്നാണ് അൽ ഖസാം ബ്രിഗേഡ് റോക്കറ്റുകൾ തൊടുത്തുവിട്ടത്. ലബനാനിൽ നിന്ന് മിസൈൽ ആക്രമണത്തിൽ അഞ്ച് സൈനികർക്ക് പരിക്കേറ്റതായും ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇതിനുള്ള പ്രത്യാക്രമണം എന്നോളം ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ വ്യാപക ബോംബ് ബോംബാക്രമണമാണ് നടന്നത്. അതിനിടെ ഗസയിൽ വെടിനിർത്തലും സ്വതന്ത്ര ഫലസ്തീൻ രാഷ്ട്രവും ആവശ്യപ്പെട്ട് ചൈനയും രംഗത്തു വന്നു. ഗസ അധിനിവേശത്തിന്റെ നൂറാം ദിവസത്തിൽ കൈകോർത്ത് ഈജിപ്ത് വിദേശകാര്യമന്ത്രി സാമിഹ ഷൗക്രിയോടൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ്ങിയാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തി മാനദണ്ഡമാക്കി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കൽ അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. ഗസയിൽ സിവിലിയൻ കൂട്ടക്കൊല നൂറാം ദിവസത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ അടിയന്തരമായി വെടിനിർത്തണമെന്ന് ഇരുവരും സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ആ ആവശ്യം ഇസ്രായേൽ തള്ളുകയാണ് ഉണ്ടായത്. കരയുദ്ധം ആരംഭിച്ചത് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി ആറ് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രായേൽ സേന അറിയിച്ചു. ഇരുന്നൂറ്റി നാൽപ്പത് പേർ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്. ഗസ കടുത്ത ഭക്ഷ്യക്ഷാമത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി മേധാവി ഫിലിപ്പെ ലസാരിനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.